നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ദുഃഖകരമായൊരു വാർത്തയാണ് ബംഗളൂരുവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. RCBയുടെ വിജയാഘോഷ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കവേ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അപകടം സംഭവിച്ചിരിക്കുന്നു. വലിയ രൂപത്തിലുള്ള ക്രൗഡാണ് അവിടെ ഉള്ളത്. സോ തിക്കിലും തിരക്കിലും പെട്ട് മരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. നമ്മൾ ഇത് പല മീഡിയകളിലും ഉണ്ട്. പക്ഷെ ഇത്തരം വാർത്തകൾ ചെയ്യുമ്പോൾ ഉത്തരവാദിത്വത്തോടു കൂടി വേണമല്ലോ കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് കൃത്യമായൊരു സോഴ്സിനെ ഉദ്ധരിച്ചാണ് നമ്മൾ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ് നമ്മളിവിടെ ആധാരമാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ റിപ്പോർട്ട് അനുസരിച്ച് അറ്റ്ലീസ്റ്റ് 7 ആളുകളെങ്കിലും മരണപ്പെട്ടിരിക്കുന്നു, 25 പേർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. Near Chinnaswamy Stadium during RCB felicitation ceremony എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വാർത്ത അവർ കൊടുത്തിരിക്കുന്നത്. വലിയ തിക്കും തിരക്കുമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്, സ്റ്റാമ്പേഡ് സംഭവിച്ചിരിക്കുന്നു. അതിൽ നിന്നാണ് ഇങ്ങനെയുള്ളൊരു അപകടം സംഭവിച്ചിട്ടുള്ളത് എന്നാണ് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണിത്. ഇന്നിപ്പോൾ നമുക്കറിയാമല്ലോ, ഒരുപാട് ആളുകൾ അവിടെ തിങ്ങിക്കൂടി വലിയ മഴയത്ത് പോലും ആരാധകർ തങ്ങളുടെ ചാമ്പ്യൻ ടീമിനെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടക്കാണ് ഇങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആദ്യം പുറത്തേക്ക് വന്ന വാർത്ത അനുസരിച്ച് 2 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, കുറച്ച് പേര് ആശുപത്രിയിലാണ് എന്ന് മാത്രമായിരുന്നു വന്നത്. എന്നാൽ പിന്നീട് അതിൻ്റെ ഒരു കണക്ക് വർദ്ധിക്കുന്ന കാഴ്ച, അതാണ് ഇപ്പോൾ ഈ രൂപത്തിൽ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ കർണാടക CMൻ്റെ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതവർ NDTV ഉദ്ധരിച്ചാണ് കൊടുക്കുന്നത്. Karnataka CM Siddaramaiah tells NDTV എന്ന് പറഞ്ഞുകൊണ്ട് ക്രൗഡ് അൺകൺട്രോളബിളാണ്, അനിയന്ത്രിതമായിട്ട് ആളുകളെത്തി, ഞങ്ങൾക്ക് ആവശ്യത്തിന് അറേഞ്ച്മെൻറ്റ്സ് നടത്താനുള്ള സമയം കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് ദുഃഖകരമായ അവസ്ഥയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം 7 പേര് മരണപ്പെട്ടു എന്ന് പറഞ്ഞതോടൊപ്പം തന്നെ കാഷ്വാലിറ്റീസിൽ ഒരു കുഞ്ഞും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.